കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുന്നു. ബസ് ജീവനക്കാർക്ക് പി സി സി നിർബന്ധമാക്കിയ കരിനിയമം പിൻവലിക്കുക, ഇ ചലാൻ വഴിയുള്ള അന്യായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക, അശാസ്ത്രീയമായ ക്യാമറ സംവിധാനം മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബസ് സമരം നടത്തുന്നതെന്ന് ഇതിനോടനുബന്ധിച്ച് നടന്ന പ്രസ് മീറ്റിൽ അറിയിച്ചു. കൂടാതെ ലിമിറ്റഡ് സ്റ്റോപ്പ്, ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, പതിനാല് വർഷങ്ങളായി ആവശ്യപ്പെട്ടു വരുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങളും പ്രസ് മീറ്റിൽ കൂട്ടിച്ചേർത്തു.
ഈ പ്രസ്ഥാനം ഓരോ ദിനം പ്രതി കൂപ്പുകുത്തി കൂപ്പുകുത്തി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി വന്നിരിക്കുകയാണ്. പത്ത് നാൽപ്പതിനായിരത്തിൽ പുറത്ത് ബസ്സുണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് ഏഴായിരത്തിനകത്തുള്ള ബസ് സർവീസാണ് നടത്തുന്നത്. അത്രയ്ക്ക് ഗതികെട്ടാണ് പോകുന്നത്. അതേസമയം അതിൻ്റെ ഉദാഹരണം നമുക്ക് എടുത്തു നോക്കുമ്പോൾ തന്നെ അറിയാം, കെ എസ് ആർ ടി സിയുടെ ഓരോ മാസവും കോടിക്കണക്കിന് രൂപയാണ് കെ എസ് ആർ ടി സിക്ക് ഗവൺമെൻറ് കൊടുക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്ര കോടി ഇത്ര കോടി കൊടുത്തെന്ന് ഒരു ഉളുപ്പുമില്ല. പക്ഷേ നമുക്ക് ഒരു ഏത് രീതിയിലും നമ്മളെ സഹായിക്കാൻ ഒരു ഗവൺമെൻറ്റും നമുക്ക് സഹായങ്ങളില്ല എന്ന് തന്നെ പറയാം. കാര്യം ഏ പിന്നെ നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ ഏത് നിയമങ്ങൾ വന്നിരുന്നാൽ തന്നെയും ഇപ്പം തന്നെ ക്യാമറ ക്യാമറയുടെ കാര്യം വന്നാൽ മൂന്ന് ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. അത് നല്ലത് തന്നെയാണ്. കാര്യം ഫ്രണ്ടിലോട്ടൊന്ന്, അകത്തൊന്ന്, ബാക്കിലൊന്ന്. നമുക്ക് മറ്റത് ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പിടിക്കുന്ന വലിയ വണ്ടിയുടെ തോളിലങ്ങ് വയ്ക്കും. അപ്പോൾ അവരെ ഡ്രൈവർ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക. ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് നടന്ന ഒരാളിനൊരു കാലിൻ്റെ കൈയോ കൈയോ കാലോ പൊട്ടൽ വന്നു കഴിഞ്ഞാൽ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയാണ്. അവസാനമായിപ്പോൾ നമുക്കിത് ജോലിക്കാരെ കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഈ ഗവൺമെൻറ് ഈ ക്യാമറ വെച്ചതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തുഷ്ടരാണ് ഞങ്ങൾ. കാരണം ഈ ഏത് കാരണത്താലാണ് വന്ന് വാഹനത്തിൽ വന്ന് ഇടിക്കുന്നു തട്ടുന്നു എന്നുള്ളത് നമുക്ക് അവരെ തെളിയിക്കാൻ പറ്റുന്നു. ആ ഒരു കാരണം കൊണ്ട് നമുക്കിപ്പോൾ കേസ് എടുക്കുന്നത് വളരെ കുറച്ചാണ്. മറ്റത് ഈ കെ എസ് ആർ ടി അതേസമയം K S R T C ആളിനെ ഇടിച്ചു കൊന്നാൽ പോലും അവൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മളെ ജോലിക്കാരുടെ ലൈസൻസ് മൂന്ന് മാസം തൊട്ട് രണ്ട് ഒരു വർഷം രണ്ട് വർഷമൊക്കെയാണ് സസ്പെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും വളരെ ബുദ്ധിമുട്ടി നമുക്ക് ഇത് നടത്താൻ വയ്യാതെ പറ്റാത്തൊരു കണ്ടീഷനിൽ വന്നപ്പോഴാണ് ഈ ക്യാമറ സംവിധാനം വന്നാൽ അത് വളരെ ഉപയോഗമുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞ ഉടനെ പിന്നെ അടുത്ത ഗവൺമെൻറ് ഇപ്പോൾ പിന്നെ മിനിസ്റ്റർ മാറി വന്നപ്പോൾ അത് ആറ് ക്യാമറ വയ്ക്കണമെന്നായി. ഡ്രൈവർ ഉറങ്ങുന്നുണ്ടോ എന്നുള്ളൊരു ക്യാമറ വന്നു. യഥാർത്ഥത്തിൽ പ്രൈവറ്റ് ബസ്സിൽ ഈ നമ്മുടെ ഈ പ്രാന്തപ്രദേശങ്ങളിൽ നടത്തുന്ന സർവീസുകളൊന്നും പത്ത് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് ശേഷം നമ്മുടെ സർവീസുകളൊന്നും നടത്തുന്നില്ല. ഈ വെളുപ്പാങ്കാലത്ത് രാത്രി നൈറ്റ് സർവീസ് നടത്തുന്ന വണ്ടികളിൽ വെച്ചെന്ന് പറഞ്ഞാൽ അത് ആവശ്യമാണ്. അപ്പോൾ പ്രൈവറ്റ് ബസ്സിനെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യമില്ല. ആ ആറ് ക്യാമറയ്ക്ക് നമ്മൾ മൂന്ന് ക്യാമറയ്ക്ക് കൂടെ നമ്മളിപ്പോൾ സ്റ്റേ വാങ്ങിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിപ്പോൾ നിലനിന്ന് പോകണം. മൂന്നെണ്ണം ആവശ്യമായിട്ട് വരുന്നുണ്ട്, അത് നമ്മൾ വയ്ക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ സ്പീഡ് ഗവർണറായിരുന്നാലും ജി ജി പി എസിൻ്റെ കാര്യമായിരുന്നാലും എല്ലാം പ്രൈവറ്റ് ബസ്സിനെ സംബന്ധിച്ച് എല്ലാം ഞങ്ങൾ സഹിക്കണം. K K S R T സിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വണ്ടി സി എഫിന് കൊണ്ട് ചെന്നാൽ തന്നെ നമ്മളിതെല്ലാം കറക്റ്റ് ചെയ്ത് ഓരോ വർഷവും ഈ കമ്പനികൾ പോലും സ്ഥല ഇല്ല. ഈ ഇന്ന് വാങ്ങിച്ച് വയ്ക്കുന്ന ഒരു സ്പീഡ് ഗവർണർ മേടിച്ച് വയ്ക്കുന്ന കമ്പനി അടുത്ത വർഷം നോക്കുമ്പോൾ അവരില്ല, ഈ സാധനം കിട്ടാനുമില്ല. അപ്പോൾ നമ്മൾ ഗതികെട്ട് ഏതെങ്കിലും പോയി നമ്മൾ വാങ്ങിച്ച് വയ്ക്കും. അടുത്ത വർഷമാകുമ്പോൾ അവർ കാണത്തില്ല. പിന്നെ നമ്മൾ പതിനെണ്ണായിരം ഇരുപതിനായിരം രൂപ കൊടുത്ത് പുതിയത് വാങ്ങിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗതികേട് നമുക്കുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് എങ്ങനെ വേണോ അവർക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ബുദ്ധിമുട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ തൊഴിലാളികളുടെ തൊഴിലാളികൾക്ക് ഒന്നാമത് തന്നെ നമുക്ക് തൊഴിലാളി കിട്ടാനില്ലായിരിക്കുന്നു. പിന്നെ ഈ പി സി സി സമ്പ്രദായം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എണ്ണ എണ്ണൂറ് രൂപ മുതൽ നമ്മൾ അടയ്ക്കേണ്ടി വരുന്നു. അത് ആറ് മാസത്തിലൊരിക്കൽ വാങ്ങിക്കണം എന്നുള്ള രീതിയിലാണ് കണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് ജോലിക്കാരെ കിട്ടാൻ പറ്റുന്ന മൂന്ന് പേർക്ക്, ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനറും മൂന്ന് പേർക്കും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതേപോലെ തന്നെ നമ്മളെ ഈ പ ഈ ചെല്ലാൻ വഴിയുള്ള അന്യായമായിട്ട് പിഴ ചുമത്തുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ പിഴ ചുമത്തുന്ന വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ ഈ ചെല്ലാൻ വഴിയുള്ളത്. പിന്നെ നമുക്കുള്ള ഈ വിദ്യാർത്ഥികളുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനാല് വർഷമായിട്ട് രണ്ട് കമ്മീഷനെ വെച്ച്, ഈ പതിനാല് വർഷത്തിനിടയിൽ രണ്ട് കമ്മീഷനെ വെച്ചിട്ടുണ്ട് ഗവൺമെൻറ്. രണ്ട് കമ്മീഷൻ റിപ്പോർട്ടും ഇതുവരെ വെളിയിലിറക്കിയിട്ടില്ല. അതിലൊക്കെ പറഞ്ഞതിനെ കാലോചിതമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ നിരക്ക് കൂട്ടണം എന്നുള്ളതാണ്. നമ്മളൊരു ഒരു പിഷക്കാർക്ക് തന്നെ ഒരു രൂപ നമ്മളെടുത്ത് കൊടുത്താൽ അവർ വാങ്ങിക്കത്തില്ല. പത്ത് രൂപ കൊടുക്കാതെ ഒരാൾ എടുത്ത് കൊടുത്താൽ അവൻ എറിഞ്ഞിട്ട് പോകും. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് നമ്മൾ ഈ ഭാഗത്ത് നമുക്ക് വളരെ പ്രശ്നമില്ലാതെ തന്നെയാണ് പോകുന്നത്, ഇല്ലെന്ന് പറയുന്നില്ല. പിന്നെ നമ്മൾ വടക്കോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ദീർഘദൂര സർവീസ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മേളിലോട്ടുള്ള ഒരുപാട്, അതെല്ലാം നൈറ്റ് സർവീസ് ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. അതെല്ലാത്തിൻ്റെയും എന്നാൽ K S R T C ഓടുന്നുണ്ടോ? K S R T C ഓടുന്നുമില്ല. ഒരു രീതിയിലും അവർ ഓടത്തുമില്ല, മറ്റുള്ള പ്രൈവറ്റിനെ ഓടാൻ സമ്മതിക്കത്തുമില്ല. ആ രീതിയിലുള്ള രീതിയാണ് പോകുന്നത്.
V Jayaram, K M Salim, Shaji C, J N R, Shan Madathil, Shanavas S തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. H P news twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja hyper shoppy family wedding centre, Attingal. Pooja collections, main road, Attingal.